മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ഉപജില്ലാ കലോത്സവം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പന്ത്രണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മൂന്നാർ ഉപജില്ലയിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികളാണ് വിവിധ വിഭാഗങ്ങളിലായി തങ്ങളുടെ സർഗശേഷി പ്രകടിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് ഇനങ്ങളിൽ മുന്നൂറിലധികം കുട്ടികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ചൊവ്വാഴ്ച ആരംഭിച്ച കലോത്സവം ഇരുപത്തിയൊന്നിന് സമാപിക്കും.
உலகப் பொதுமறையாம் திருக்குறள் எம் ஐயன் வள்ளுவன் தந்த ஒப்பற்ற இலக்கியம். இலக்கியம் ஒருபுறம் இருக்க மறுபுறம் காப்பியம். ஆம், சோழர் காலம் அது காப்பிய காலம். சிலப்பதிகாரம், மணிமேகலை, சீவக சிந்தாமணி.
മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ഉപജില്ലാ കലോത്സവം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ஒரு பத்து இருபது வருடங்கள் கழிகின்ற வேளையில் நம்மளுடைய படிப்பெல்லாம் முடித்ததற்கு பிறகு ஏதாவது ஒரு துறையில் வேலை செய்கின்ற பொழுது, அப்படி இருக்கின்ற பொழுது உங்களுடைய பள்ளி காலகட்டங்களில் ஏதாவது நினைவு கூற வேண்டிய விஷயம் எது என்று கேட்டால் கண்டிப்பாக நம்மளால் சொல்ல முடியும். இன்றைக்கு நம்மளுடைய கலை திறமைகளை பள்ளிக்கூடங்களில் வெளிக்கொண்டு வந்த ஒரு தருணத்தை நமக்கு நினைவு கூறும்.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് എം ഭവ്യ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രഥമാധ്യാപിക ഡോക്ടർ എസ് ജയലക്ഷ്മി, മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജകുമാർ, ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ, മൂന്നാർ ഉപജില്ലാ വിദ്യാഭ്യാസ officer C Saravanan, Munnar block programme officer Hepsy ക്രിസ്റ്റിനാൽ, P T A president J Jayan, programme committee convener V Arun Manokumar എന്നിവർ സംസാരിച്ചു. News bureau, Munnar.